മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഇപ്പം നിങ്ങൾ തെങ്ങും തൈ കാണുന്നില്ലേ, മുഴുവൻ മുള്ളം പന്നി തിന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഒരാൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഒരു ഗുരുനാഥന് വേണ്ടിയിട്ട് നൂറ് തെങ്ങും തൈ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ നൂറ് തെങ്ങും തൈ എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ മകനെയും എല്ലാവരെയും വിളിച്ച് കൂട്ടി നൂറ് തെങ്ങും തൈ ആക്കിയത്. അന്നിപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷം കഴിഞ്ഞിട്ടേ തെങ്ങും തൈകൾ തരുള്ളൂ, അല്ലാതെ പെട്ടെന്ന് ഞങ്ങൾ ആവശ്യ അനാവശ്യമായിട്ട് ഞങ്ങൾ തൈകൾ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് മുൻകൂട്ടി പറയുന്നവർക്ക് മാത്രമേ തൈകൾ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ അപ്പം ഞങ്ങൾ ഇത് തൈയായി അവരോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വരാ വരാമെന്ന്. പക്ഷെ ഒരിക്കൽ പോലും അവർ പറഞ്ഞില്ല തെങ്ങും തൈ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് പോലും പറഞ്ഞില്ല. ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണെന്ന് വെച്ചാൽ എൻ്റെ ഗുരുനാഥനാണ്. എന്നോട് എൻ്റെ ഗുരുനാഥനും എൻ്റെ സഹപാഠിയുമാണ് എന്നോട് തെങ്ങും തൈക്ക് ആവശ്യപ്പെട്ടത്. പക്ഷേ എന്താ പറയുക, ഒരു അദ്ദേഹത്തിൻ്റെ മകനായ ഒരു ഡോക്ടർ അച്ഛനോട് പറഞ്ഞു പോലും, അച്ഛൻ വയസ്സായതല്ലേ, അതുകൊണ്ട് ഇനി അവിടെ തെങ്ങും തൈ വെക്കണ്ടെന്ന്. പക്ഷെ ആ ഒരു വിവരം ഞാൻ എന്നോട് ഇതുവരെ ആ സാറോ അല്ലെങ്കിൽ അവരുടെ പിന്നെ ഡോക്ടറായ മകനോ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആ ഡോക്ടർക്ക് ഇതിൻ്റെ മുമ്പെടുത്ത വീഡിയോ ഞാൻ മെസ്സഞ്ചറിൽ അയച്ചു കൊടുത്തതാണ്. അപ്പം എന്താ വെച്ചാൽ എന്നോട് അതിന് എന്താ പറയുക, ഒരു സോറി പോലും പറയാനുള്ള മനസ്സ് അവർ കാണിച്ചിട്ടില്ല. ഞങ്ങളുള്ള ഗ്രൂപ്പിലും എൻ്റെ ഫ്രണ്ടുള്ള ഗ്രൂപ്പിലും ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ അച്ഛനോടിപ്പോൾ വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞ വ്യക്തി ആരാണെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ മാത്രം കണ്ടു വന്നിരുന്ന നിപ്പ വൈറസിൻ്റെ പിന്നെ കണ്ടെത്തിയിരുന്ന ആ ഒരു വ്യക്തിയാണ് ഈ തെങ്ങും തൈ ആ മാഷെ കൊണ്ട് വാങ്ങിപ്പിക്കാതിരുന്നത്. മാഷിന് പുഴയുടെ അടുത്ത് ഒരു പറമ്പുള്ളിടത്തിൽ അവിടെ വെക്കാനായിരുന്നു ഈ തെങ്ങും തൈ വേണമെന്ന് പറഞ്ഞത്. ഇത് പതിനെട്ടാം പട്ട തെങ്ങും തൈയാണ്. അപ്പം അത് കേട്ടിട്ടാണ് സാർ എന്നോട് എനിക്ക് തെങ്ങും തൈ വേണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ അന്നേരം സാറിൻ്റെ വാക്കിനെ വിശ്വസിച്ചിട്ട് പിന്നെ അഡ്വാൻസ് ഞങ്ങൾ വാങ്ങിയിരുന്നില്ല. അഡ്വാൻസ് ഞങ്ങൾ വാങ്ങിയിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും നഷ്ടം വരില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ വീഡിയോ മുമ്പ് ഇട്ടിട്ടും പക്ഷെ ഒരു വിളിച്ചിട്ട് ഒരു സോറി പോലും പറയാൻ ആ വ്യക്തി, അതായത് ഡോക്ടറായ ആ വ്യക്തി ഒന്ന് സോറി പോലും പറഞ്ഞില്ല. എൻ്റെ സഹപാഠിയും പറഞ്ഞില്ല, എൻ്റെ ഗുരുനാഥനും പറഞ്ഞില്ല. അതിൽ എന്താ പറയുക, നമ്മൾ തീന്മേശയിൽ പോയി ഇരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഉണ്ടാവുന്നതല്ല, അത് പല കർഷകരുടെയും പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ നിങ്ങളെ പ്ലേറ്റിലേക്ക് എത്തുന്നത്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഒരു കർഷകനെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തതാണ് നിങ്ങളിവിടെ. എത്ര പൈസ ഞങ്ങൾക്കിതിൽ നഷ്ടമായിട്ടുണ്ടെന്നറിയാമോ? എത്ര ദിവസത്തെ പണി കൊണ്ടാണ് ഇത് കവറിലാക്കിയത് എന്ന് നിങ്ങൾക്കറിയുമോ? അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഈ തെങ്ങും തൈ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ ഭയങ്കര സങ്കടമാണ്. അത് നല്ല രീതിയിൽ ഞങ്ങൾ സംരക്ഷിച്ച് വന്നപ്പോഴാണ് നന്ദേട്ടൻ്റെ അമ്മ മരിക്കുന്നത്. പിന്നെ നന്ദേട്ടൻ ഒന്നും നോക്കാനൊന്നും പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്കായിരുന്നു. അവരോട് വന്ന് തെങ്ങും തൈ എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞിട്ടും അവർ വന്നേയില്ല. വരും വരും എന്ന് പറഞ്ഞതല്ലാതെ അവർ വന്നേയില്ല. എന്താണ് ഞാനിതിന് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ആ ഡോക്ടർ കാരണമാണ് ഈ തെങ്ങും തൈ വാങ്ങാതെ പോയത്. എനിക്ക് പ്രത്യേകിച്ച് വിരോധമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും തെങ്ങും തൈ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തെങ്ങും തൈ അല്ല എത്ര തെങ്ങും തൈ വേണമെങ്കിലും അതിൻ്റെ പകുതി പൈസ അഡ്വാൻസായി തന്നാൽ മാത്രമേ ഇനി തെങ്ങും തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയുള്ളൂ. ഈ തെങ്ങും തൈ ഒന്നും ഇനി നമുക്ക് പറമ്പിൽ അവിടെ ഇവിടെയൊന്നും വെക്കാൻ പറ്റാത്ത തെങ്ങും തൈ ആയി മോശമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറമ്പിലേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൂട്ടി പ്രത്യേകം ചെയ്ത് വേറെ തന്നെ വെക്കലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചി ഇത് കണ്ട, അമ്മയുടെ അനിയത്തി ഇത് കണ്ടപ്പം അവർക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ കുറച്ച് തൈ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും വലിയ തൈ ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങൾക്ക് വേണ്ടി പാകി വെച്ച തൈയാണ് ഞങ്ങൾ കൊടുത്തത്. കാരണം ഇത് കൊടുത്തിട്ട് കാരണമില്ല, കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ നശിച്ച് കിടക്കുന്നത് കൊണ്ട് അതിൽ തേ ഒരുപാട് തേങ്ങയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് അതിൻ്റെ ലാഭവും എല്ലാം നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇതെനിക്ക് ഒത്തിരി വിഷമമുണ്ടാക്കിയ ഒരു കാര്യമായത് കൊണ്ടാണ് ഞാൻ വീണ്ടും മെസ്സേജ് ഇടുന്നത്. കാരണം ഒരു സോറി പറയാനുള്ള മനസ്സ് പോലും അവരാരും കാണിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം. ഓക്കെ.